Guy, Bigg Boss. I want to come to the camera professional room right now.
ഞാൻ ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളതാണ്, ഇവക്കൊരു ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ. പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
Bigg Boss, എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം. ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്യും ബിഗ് ബോസ്.
മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ, നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലടേ. എന്തുവാടെ ആര്യൻ ആർമിയുടെ അറ്റാക്കൊക്കെ ഭയങ്കര അറ്റാക്കാണല്ലോ നമ്മുടെ നെഞ്ചത്തോട്ട്. അതവിടെ നിൽക്കട്ടെ, വിഷയത്തിലോട്ട് വരാം. ആര്യൻ, ഗിസേൽ, അനുമോൾ ഇവർ തമ്മിലുള്ള ഇഷ്യൂ ഞാനിനി പ്രത്യേകിച്ച് പറയണ്ട. ഇതിൽ കിസ് അടിച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ ആര്യനും ഗിസേലും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യവും മുൾമുനയിലൊക്കെയാണ് നിൽപ്പ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറയണം. കാരണം എന്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് വ്യക്തമായിട്ട് പോയി കാണുക. അതിൽ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്കൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്നിട്ട് നേരം വെളുക്കാത്ത കുറെ ടീംസ് ഉണ്ട്. അപ്പൊ ചോദിക്കും, ഉമ്മ വയ്ക്കുന്ന ഇത്ര വലിയ തെറ്റാണോ, ഇത്ര വലിയ അപരാധമാണോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കും. ആ സ്ഥിതിക്ക് ഞാൻ പറയാം, എടാ ഉമ്മ വയ്ക്കുന്നത് തെറ്റൊന്നുമല്ല. ഇത് 16+ കണ്ടന്റ് കൊടുക്കുന്ന ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, 18+ അല്ല. ആ സ്ഥിതിക്ക് അവിടെ വന്ന് ഉമ്മ വയ്ക്കുന്നതും വരവുന്നതും പുതപ്പിന്റെ അടി കടന്ന് കുൽസിതം കാണിക്കുന്നതും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. എടാ ആകെ 100 ദിവസമല്ലേ അവിടെ നിൽക്കാനുള്ളത്. ആ 100 ദിവസം ഒന്ന് കൺട്രോൾ ചെയ്ത് നില്ലടേ. അത് കഴിഞ്ഞിട്ട് നീയൊക്കെ എന്ത് കാട്ടാവരാതെ വീടുകളിൽ പോയിട്ട് കാണിക്കുക. ആരും ചോദിക്കാനും വരില്ല, ആരും പറയാനും വരില്ല. അല്ലാണ്ട് പ്രേക്ഷകരിരുന്ന് കാണുന്ന ഒരു ഷോയ്ക്കകത്തിരുന്ന് കാട്ടാവരാതങ്ങൾ കാണിക്കാതെ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് കുറെ എണ്ണം പറയുന്നു ഞാൻ അമ്മാവനായെന്ന്. അമ്മാവനാവേണ്ട കാര്യമൊന്നും എനിക്കില്ല. എന്തായാലും അമ്മാവൻ അന്നാണ് നിങ്ങൾ മുദ്ര കുത്തുന്നതെങ്കിൽ ആ കല്ലേറ് ഏറ്റു വാങ്ങാൻ ഞാൻ തയ്യാറാണ്. എനിക്കതിലൊരു കുഴപ്പമില്ല. സത്യം വിളിച്ച് പറയുമ്പോൾ അമ്മാവൻ എന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുകയാണെങ്കിൽ നമ്മളെ മാറി നിന്നോളാടേ, നമുക്ക് പ്രശ്നമൊന്നുമില്ലടേ. പക്ഷെ പറയാനുള്ളത് എവിടെയായാലും തുറന്നു പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. 16+ ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്ന ഒരു ഷോയാണ്. ആ ഷോയ്ക്കകത്തൊന്ന് കാട്ടാവരാതം കാണിച്ചു കഴിഞ്ഞാൽ ചോദിക്കുക തന്നെ ചെയ്യും. അനുമോള് പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടെന്നുള്ള കാര്യം തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. ഇനി ആ സംഭവം നടക്കുന്ന സമയത്ത് അനുമോൾ അവിടെ ഒരു ഡയലോഗ് അടിക്കുന്ന സമയത്ത് നിങ്ങൾ ആര്യനൊന്ന് ശ്രദ്ധിക്കണം, അവനെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവനാണ് നോക്കേണ്ടത്. അവന്റെ മുഖഭാവങ്ങൾ പോകുന്നതും അവൻ അവിഞ്ഞു നിൽക്കുന്നതും അവിടെ തന്നെ സ്പോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധിച്ചു നോക്കണേ.
കള്ള ഉറക്കം, ഞാൻ കള്ള ഉറക്കമായിരുന്നു, ഉറങ്ങുന്നതായിട്ട് ഭാവിച്ച് കിടക്കായിരുന്നു. പിന്നെ അടുത്ത് പിന്നെ ബെഡ്ഷീറ്റ് മൂടി മൂടി വരും. പിന്നെ ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ
എടാ, നീ ഉമ്മ
എന്റെ റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ് എന്റെ മോളെ ക്യാമറ ഉണ്ട്.
കള്ളി.
മുഖം പോകുന്നുണ്ടാ? ഇങ്ങനെ ഒരു ആരോപണം എന്നെ പറ്റിയിട്ടാണ് ഇല്ലാതെ പറയുന്നതെങ്കിൽ എന്റെ മുഖം ഇങ്ങനെയല്ല പോകുന്നത്. അയ്യോ കള്ളി കള്ളി ഇങ്ങനെയല്ല എന്റെ മുഖഭാവം പോകുന്നത്. എന്നെ പറ്റിയിട്ട് ഇല്ലാത്തൊരു അപരാധം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അതുപോലെ ആയിരിക്കും ഒട്ടുമിക്ക ആണുങ്ങൾ. പക്ഷെ ഇവിടെ ആര്യൻ താൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് തനിക്ക് ബോധമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിന്ന് ഉരുണ്ട് പരണ്ട് ഉരുണ്ട് പരണ്ട് പരണ്ട് ഉരുണ്ട് പരണ്ട് ഉരുണ്ട് നിൽക്കുന്നത് കേട്ടോ. അല്ലാണ്ട് Anumol പറയുന്നത് ഇല്ലാത്ത കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആരെങ്കിലും ഇല്ലാത്തതെന്ന് പറയൂടെ? ഈ ഒരു ഷോയ്ക്കകത്ത് നിന്നുകൊണ്ട് അനുമോള് പറയൂ? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇനിയിപ്പോ ലാലേട്ടൻ വീക്കെൻഡിൽ വന്നിട്ട് അനുമോളെ എടുത്തിട്ട് കൊടയാനും അലക്കാനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇതെല്ലാം കൂടി ഗിസൈലിനെ ആര്യനെയും സപ്പോർട്ട് ചെയ്യും. നിങ്ങളെല്ലാവരും പുരോഗമന ചിന്താഗതിയിലോട്ട് വളർന്നോളൂ, അനുമോൾ അമ്മായിയ എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം തരം താഴ്ത്തപ്പെടും. ഞാനൊരു കാര്യം പറയാം, എടാ ഇവിടെ സിനിമയിലായാലും അല്ലാതെ മറ്റുള്ള ഷോകളിലായാലും ഉമ്മ ഇപ്പം കെട്ടിപ്പിടിയും മറ്റു പരിപാടികളും എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊരു 16+ കണ്ടന്റ് കൊടുക്കുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ വന്നിട്ട് ഉമ്മ ഇപ്പം പുതപ്പിന്റെ അടി കടന്ന് കുൽസിതം കാണിക്കലൊന്നും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. നിങ്ങൾ വീട്ടിൽ പോയിട്ട് എന്താ വെച്ചാ എന്നാ കാണിക്ക്. ഈ ഷോയ്ക്കകത്ത് 100 ദിവസം കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് കഴപ്പടയെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. സത്യം അങ്ങനെ ഞാൻ ചോദിക്കത്തുള്ളൂ. ബാക്കി കണ്ടോക്കാം.
ക്യാമറയുണ്ട്. റെയ്ന പിന്നെയാണ് കേറി വന്നത്. റെയ്ന പിന്നെയാണ് കേറി. ഇത് ഒരു ദിവസമല്ല, 2 ദിവസം.
ഇതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നം നടക്കുന്ന സമയത്ത് നിങ്ങൾ ആര്യന്റെ ഫേസ് ശ്രദ്ധിക്കണം. അവനൊരുമാതിരി ആടി ഉലഞ്ഞു ആടി ഉലഞ്ഞു പോകുന്നു. ഗിസേൽ ആര്യന്റെ മുഖത്തോട്ട് നോക്കുന്നു. തൂക്കി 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 എന്നുള്ള സാധനമാണ് രണ്ടുപേരുടെ ഐ കോണ്ടാക്റ്റിൽ നിന്നും കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. വ്യക്തമായിട്ട് വാവളന്ന് നോക്കണേ. വാവളന്താമാര് കുറെ എണ്ണം വന്നിടന്ന് ന്യായീകരിക്കുന്നുണ്ട്. കുറെ എണ്ണം എന്നെ പിടിച്ച് അമ്മ അവനാക്കി. വിഷമമൊന്നുമില്ല, എങ്കിലും എവിടെ ഒരു പൊടിക്ക് എന്തുപാടേ നമ്മൾ സദാചാരോളി എന്ന ഉള്ള മുദ്ര കുത്തപ്പെടുകയാണല്ലോ. പറഞ്ഞോ പറഞ്ഞോ. അതൊക്കെ ഞാനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലും നമുക്ക് കിട്ടുന്ന അംഗീകാരമായിട്ട് ഞാൻ അങ്ങ് ഏറ്റെടുക്കുകയാണ്. എടാ എല്ലാവരും അപരാധങ്ങളൊക്കെ കാണിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതെല്ലാവരുടെയും പ്രൈവറ്റ് സ്പേസിലാണ്. അല്ലാണ്ട് ഒരു ഷോയ്ക്കകത്ത് പോയിട്ടല്ലടേ ഈ കാട്ടപരാധങ്ങൾ കാണിക്കുന്നത്. ഇവിടെ ഹിന്ദി ബിഗ് ബോസിനെ പോലെ മറ്റേ പാന്റിന്റെ അകത്തോടി മൂലത്തിൽ കഴിഞ്ഞ ആ സെറ്റപ്പ് കൊണ്ടുവരാതെ. ഞാൻ കണ്ടതാ ഹിന്ദി ബിഗ് ബോസിൽ മറ്റേ ഒരുത്തിയുടെ പാന്റിന്റെ അകത്തൂടി കൈയിട്ടുണ്ട് പോണ് ഒരുത്തൻ. ആ സെറ്റപ്പ് ഒന്നും ഇവിടെ കൊണ്ടുവരാതെ. ഇത് മലയാളികളുടെ മലയാളി പൊളിയല്ലേ, മലയാളി പൊളിയാണെന്ന് വെച്ച് 16+ കൊടുക്കുന്ന കണ്ടന്റ് ഷോയിൽ കൊണ്ട് ഈ അപരാധങ്ങളൊന്നും കാണിക്കാതെ 10-100 ദിവസം വെയിറ്റ് ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ വീടുകളിൽ പോയിരുന്ന് കാണിക്കുക, ആർക്കും കൂടെ ഒരു പ്രശ്നമില്ല. അല്ലാണ്ട് എല്ലാവരും കൂടി അനുമോളെ കുറ്റപ്പെടുത്തി അവൾ പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ അവൾ ആ സ്റ്റേറ്റ്മെന്റ് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനത്തെ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോളെ ബ്ലെയിം ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തേ. പലരും കമന്റ് ബോക്സ് ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ പലരും വിട്ടിത്തനങ്ങളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അത് പറയുന്ന തെറ്റാണ്, അനുമോൾ പറയുന്ന കള്ളമാണ്. എന്തുവാടേ അരി ഉണ്ണുന്നവന് കണ്ടാ കാര്യം മനസ്സിലാവൂലേ? 2 വീഡിയോ ക്ലിപ്പില്ലേ, ഒന്ന് ഇവൻ പുതപ്പിന്റെ അടി കിടന്ന് കുത്തിപ്പൊക്കി കാണിക്കുന്നതും ഒന്ന് അനുമോൾ രാത്രി 2 മണിക്ക് പോയിട്ട് ഉള്ള പരിപാടി മറ്റേ കിറ്റ് വയ്ക്കാൻ പോകുമ്പോഴുള്ളതും. ഇത് രണ്ടും കണ്ടില്ലേടാ? ആ കിറ്റ് വയ്ക്കാൻ പോകുന്ന വീഡിയോ തന്നെ വ്യക്തമാണ് കാര്യങ്ങൾ. അത് തന്നെ ഞാൻ ഇന്നലെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. വേണമെന്നുള്ളവന്മാർ പോയി കാണും. അപ്പൊ കാര്യങ്ങൾ ഇവിടെ കിട്ടും. ആ കിറ്റ് വാങ്ങാൻ 2 മണിക്ക് പോയില്ലേ അനുമോൾ, ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണേ.
കിറ്റെടുത്തോ എന്ന് ചോദിക്കാൻ വേണ്ടി അനുമോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് ഈ ബെഡും അനുമോളെയും ഫോക്കസ് ചെയ്ത് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആ രണ്ടുപേരുടെ അടിയിൽ കിടന്നുള്ള കുൽസിതം പുതപ്പ് കിടന്ന് അനങ്ങുന്നുണ്ട്. കണ്ട കണ്ട എന്ത് വാടേ, കഴപ്പൊക്കെ ആവാം. വീടുകളിൽ പോയി കിടന്ന് കാണിക്കും. ഷോയ്ക്കകത്ത് ഇപ്പൊ തന്നെ മുട്ടി മൂത്ത് നിൽക്കണം. എനിക്കതേ ചോദിക്കാനുള്ളൂ, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. ഇനി വേറൊരു വീഡിയോ ഒന്നല്ലോ, ആ വീഡിയോ കൃത്യമായിട്ട് കൊടുക്കാം. ഇവൻ പുതപ്പെടുത്തിട്ടിട്ട് അതിനുശേഷം ഗിസൈലിന്റെ പുതപ്പും കൂടി വലിച്ച് ഒരുമിച്ചാക്കി ഒറ്റ പുതപ്പാക്കി ജോയിന്റ് പുതപ്പാക്കുന്ന ആ ഒരു സീനും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടു നോക്കാം. ഇതിൽ വളരെ വ്യക്തമായിട്ട് കാണാം, അവൻ പുതപ്പെടുത്ത് ഇടുന്നു ദേഹത്ത്. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം കണ്ട, ഗിസൈലിന്റെ പുതപ്പിനെ ഇവൻ വലിച്ചിട്ട് ഒറ്റ ജോയിന്റ് ആക്കി. അപ്പോൾ ഇപ്പുറത്ത് ഗിസൈലും അനങ്ങി കൂടെ അങ്ങോട്ട് പോകുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സി, രണ്ടുപേരും കൂടി എന്ത് കാട്ടാവരാതോടെ കാണിക്കുന്നു. ഓക്കെ, കാണിച്ചോടെ, വീടുകളിൽ പോയിട്ട് കാണിക്കടേ, ആർക്കും ഒരു കുറ്റവുമില്ല, ഒരു കുറവുമില്ല. കണ്ട, അവൻ ആ പുതപ്പ് ഈ പുതപ്പും കൂടി ജോയിന്റ് ചെയ്ത് മുകളിൽ കൂടി കയറ്റി അണ്ണാക്കിൽ അടിക്കുന്ന പോലത്തെ സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. പുതപ്പ് രണ്ടുപേരും കൂടി ഒരുമിച്ച് ആ സെറ്റപ്പിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി കിടന്ന് ന്യായീകരിക്കാൻ നിൽക്കില്ല. ആര്യനാണെങ്കിൽ കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണ്. അവന്റെ മുഖഭാവമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. ഇന്നലെ അതുപോലെ തന്നെ ഗിസൈല് ഇത്രയും വലിയ വിഷയം നടന്നിട്ടും അതും ഇത്രയും വലിയൊരു ആരോപണം തന്നെ കുറിച്ച് വന്നിട്ടും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലിപ്സ്റ്റിക്കിന്റെ കേസിലൊക്കെ വൻ പ്രതികരണവും വൻ പൊട്ടിത്തെറിയൊക്കെ ആയിരുന്നു. പക്ഷെ ഈ കേസ് വന്നപ്പോ അണഞ്ഞു നിൽക്കുകയാണ്. കാരണം ഗിസൈലിന് തന്നെ അറിയാം, ഈ കേസ് വലിയ വിഷയമാക്കി കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇനി എവിഡൻസ് സഹിതം കാണിക്കേണ്ട ഒരു ഗതി വന്നു കഴിഞ്ഞാൽ മൊത്തം തൂക്കി നാട്ടുകാർ വീണ്ടും നാറി നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അറിഞ്ഞ് മൊത്തം തേഞ്ഞൊട്ടുമെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് ഗിസൈലിന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഗിസൈൽ അങ്ങും ഇങ്ങും തൊടാതെ നൈസായിട്ട് മാറി നിൽക്കുന്നത്. അതെനിക്ക് മനസ്സിലായ ഒരു കേസാണ്. പക്ഷെ ആരും വിടൂല, വിവരം ബോധം പൊക്കണമൊന്നുമില്ലല്ലോ. ബെവളി തന്നെയല്ലേ പ്രായത്തിന്റെ കഴപ്പിൽ എന്തൊക്കെയോ കിടന്ന് അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്, സ്വയം ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്, മറ്റേ ക്യാമറയുടെ മുന്നിൽ പോയി കിടന്ന് കരയുന്നുണ്ട്. എന്തായാലും ആരെയും കരയുന്നത് കാണാൻ സാധിച്ചല്ലോ. നീ കുറെ അനുമോളെ കരയിച്ചതല്ലേ, അവള് തിരിച്ച് നിന്നെ കരയിച്ചത് കണ്ട. ഇതാണ് കർമ്മ.
Bigg Boss. I want to come to the camera, professional room right now. Bigg Boss, confession room. People they open Bigg Boss. Open the confession room, Bigg Boss, please. In the Bigg Boss. If I unethical game on the Bigg Boss. She's not, she's bullshitting me. I want to come to the confession room right now.
Unethical game ആണല്ലേ. നീ അവളുടെ പുറകെ നടന്ന് അവളുടെ പാവയെടുത്ത് മരത്തിൽ തൂക്കിയും അതും ഇതൊക്കെ കാണിച്ച് കുറെ എത്തിക്കായിട്ടുള്ള ഗെയിം നീ കളിച്ചല്ലോ. അതുകൊണ്ട് നിനക്ക് കർമ്മ എന്ന് പറയുന്ന സാധനം അവളെ കൊണ്ട് തന്നെ തരിപ്പിച്ചടാ അണ്ണാക്കില്. അഞ്ചു വെച്ചോ, ഇതാണ് മക്കളെ കർമ്മ. താൻ താൻ ചെയ്യുന്നത് അവിടെ നിന്ന് തന്നെ അനുഭവിച്ചിട്ട് പോകും. നീ അവള് കാരണം കരഞ്ഞില്ലേ, അതാണ് അവളുടെ വിജയം. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മതി, അത്രയും മതി നിനക്ക്. നീ ഇത്രയും കിട്ടിയാൽ മതി. ഇനി നീ പുറത്തും കൂടി ആയിക്കഴിഞ്ഞാൽ സബാഷ്. എന്തായാലും കൊള്ളാം, നിനക്ക് തന്നെ മനസ്സിലാക്കണം അത്യാവശ്യം നീ ഏറലാണെന്ന്. അനുമോളുടെ ഇൻസ്റ്റാ പേജിൽ ഒരു സ്റ്റോറി വന്നിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് കൊടുക്കാം. Don't manipulate things. അതിൽ രേവതിയുടെ വീഡിയോ ആണ് കൊടുത്തിട്ടുള്ളത്. രേവതിയുടെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: വൺ ട്വിസ്റ്റ്, ജയിലിൽ കിടക്കുന്ന അനുമോൾ എങ്ങനെ ആര്യൻ ജിസേൽ ഉമ്മ കൊടുക്കുന്ന കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ രേവതി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ടാണ് അനുമോളുടെ ആ പേജിൽ ആ പോസ്റ്റ് വന്നിട്ടുള്ളത്. അതായത് ടൈം 2:05 അതേ ദിവസം തന്നെ രാത്രി ജയിലിൽ പോയതും കിറ്റ് ഇഷ്യൂ സെയിം ഡേ തന്നെയാണ് ജയിലിൽ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ സ്ക്രീൻഷോട്ടും വെച്ചിട്ട് അനുമോളുടെ പേജിൽ തന്നെ ഈ സാധനം വന്നിട്ടുണ്ട്. അപ്പൊ രേവതി പറയുന്നത് കള്ളമാണെന്നുള്ള രീതിയിലാണ് ആ പേജ്, അത് അനുമോളുടെ പേജ് ഹാൻഡിൽ ചെയ്യുന്ന ആള് എവിഡൻസ് അടക്കം വച്ചു പോകുന്നത്. ഞാൻ ഈ ഡേറ്റും മറ്റതും മറിച്ചതൊന്നും ഞാൻ നോക്കുന്നില്ല സീരിയസ്ലി. ആ ഒരു വീഡിയോ ക്ലിപ്പില്ല അനുമോള് കിറ്റ് ചോദിച്ചും കൊണ്ട് വെളുപ്പാങ്കാലം 2 മണിക്ക് പോകുന്ന ആ ഒരു വീഡിയോയിൽ തന്നെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്ത് പുറത്ത് വച്ചിട്ടുണ്ട്. ഞാൻ പുതപ്പെടുത്ത് മൂടുന്ന മറ്റേ ക്ലിപ്പിൽ ഇതിൽ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവർ ഇനിയിപ്പം മനസ്സിലാക്കണ്ട. കിടന്ന ആര്യൻ ഫാൻസും ഗിസേൽ ഫാൻസും ന്യായീകരിച്ച് മെഴുകും. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി വേറൊരു പോസ്റ്റ് ഞാൻ കൊടുക്കാം. പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. ഡേ 24 മിഡ് നൈറ്റ് ശേഷം, അതായത് എപ്പിസോഡ് തീരുന്ന പോർഷനാണ് കിറ്റ് നഷ്ടപ്പെട്ടത് അനുമോൾ പ്രശ്നമുണ്ടാക്കുന്നത്. അതേ ദിവസം ഉറങ്ങി എഴുന്നേറ്റ് വൈകിട്ട് ജയിലിൽ പോയി പ്രശ്നമുണ്ടാക്കിയ ടൈം ആൻഡ് ആ എപ്പിസോഡ് 2:04 AM എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അടുത്ത ഒരു പോസ്റ്റ് കൊടുക്കാം. അനുമോൾ ആൻഡ് ടീം, നിങ്ങളാണ് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, സ്റ്റോപ്പ് പ്ലേയിങ് വിക്ടിം കാർഡ് എന്ന് പറഞ്ഞിട്ട് ഡേ 24 25 ഒക്കെ വെച്ചിട്ട് കുറെ ആരെയും അതും ഇതൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വേറൊരു ഇൻസ്റ്റാ പേജിൽ. ഡേ 25 ഡേ 24 മിഡ് നൈറ്റ് കിടന്നുറങ്ങി അതേ ഡ്രസ്സ് ഇട്ട് അനുമോൾ എണീക്കുന്നു, ജയിലിൽ പോകുന്നു, രാവിലെ ജയിലിൽ നിന്നും ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ വീഡിയോ സഹിതം ഈ അനുമോളുടെ ഇൻസ്റ്റാ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതൊന്നും നോക്കുന്നില്ല. നിങ്ങൾ ഏത് ഡേ ജയിലിൽ പോയി, അത് പോയി, ഇങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, എന്താണെന്ന് വെച്ചാൽ ചെയ്, അതല്ല നമ്മുടെ വിഷയം. ആ ഒരു ക്ലിപ്പില്ലേ, ഡേ വെളുപ്പാങ്കാലം 2 മണിക്ക് അനുമോള് കിറ്റ് വാങ്ങാൻ പോയില്ലേ ക്ലിപ്പ്, ആ ക്ലിപ്പിലാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പിടിക്കുന്നത്. ആ ക്ലിപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ചോറുണ്ണുന്നതിന് കാര്യം പിടികിട്ടും കേട്ടാ. അല്ലാണ്ട് കിടന്ന് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ഡേ 25 24 അതിലൊന്നും കാര്യമില്ല. പിന്നെ ഉമ്മ വെച്ചത് അത്ര വലിയ തെറ്റാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ ഇതൊരു ഷോയാണ്. ആ ഷോയ്ക്കകത്ത് കാണിക്കേണ്ട മാന്യത കാണിക്കണം. അല്ലാണ്ട് എന്ത് കാട്ടവരാതം കാണിച്ചിട്ട് വാ നമ്മൾ പുരോഗമന ചിന്താഗതി അമ്മാവന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. കുറച്ചൊക്കെ ഒരു ഇത് വേണം, ഒരു ക്വാളിറ്റി കാണിക്കണം. വെളിയിലിറങ്ങിയിട്ട് നീ എന്ത് അപരാധം കാണിച്ചോ? കഴിഞ്ഞ സീസണിൽ ചെപ്പറി കോമ്പോൾ എന്താണ് അതിൻ്റെ അകത്തിരുന്ന് കാണിച്ചത്? കാട്ടപരാധമല്ലേ കാണിച്ചോണ്ടിരുന്നത്? അതല്ലേ നമ്മളെല്ലാവരും വിമർശിച്ചതും പ്രതികരിച്ചതും. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഇതുപോലത്തെ കാട്ടപരാധങ്ങളുണ്ട് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് അതിനെ ന്യായീകരിച്ച് മെഴുകി അയ്യോ അത് പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലാണെന്നൊന്നും പറഞ്ഞിരിക്കാൻ ഇനി കിട്ടത്തില്ല. നിങ്ങൾ ചോദിക്കും നീ വലിയ നല്ലവനാ, വലിയ നന്മ മരം എന്നൊക്കെ ചോദിക്കും. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാനിങ്ങനെ ഷോയ്ക്കകത്തോ അല്ലെങ്കിൽ മറ്റ് പത്താൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിലോ വന്നിട്ട് ഇമാതിരി അപരാധം കാണിച്ച് വീഡിയോ ഇടാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാം, ഞാൻ കാട്ടാപരാധങ്ങൾ കാണിച്ച് വീഡിയോ ഇടാറില്ല. ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് കാട്ടാപരാധം കാണിക്കാൻ മാത്രമുള്ള ബോധമേ ഇതിനൊക്കെ ഉള്ളൂ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു 100 ദിവസം പിടിച്ച് നില്ലടേ, അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യടേ, എന്തോന്നടേ. അല്ലാണ്ട് എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.